നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്ത്യ ശ്രീലങ്ക ക്രിക്കറ്റ് പരമ്പരയിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നടന്ന ആ, ഇന്ത്യ ശ്രീലങ്ക പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ആ, ശ്രീലങ്കയിലെ കൊളംബോയിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ശ്രീലങ്ക ആദ്യം ബാറ്റ് ചെയ്യുകയായിരുന്നു. നിശ്ചിത അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസാണ് ശ്രീലങ്ക നേടിയത്. ശ്രീലങ്കയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റാറ് റൺസ് നേടിയ ആവിഷ്കയും അമ്പത്തൊമ്പത് റൺസ് നേടിയ കുശാലുമാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഇന്ത്യൻ ബൗളിങ്ങിൽ റയാൻ പരാഗ് മൂന്ന് വിക്കറ്റുകൾ നേടിയിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് ഇരുപത്താറ് പോയിൻറ്റ് ഒരു ഓവറിൽ വെറും നൂറ്റി മുപ്പത്തെട്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുപ്പത്തഞ്ച് റൺസ് നേടിയ രോഹിത് ശർമ്മയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ഇതോടെ ആ, ശ്രീലങ്കയുടെ വെല്ലാലഗെ അഞ്ച് വിക്കറ്റുകളാണ് നേടിയത്. മൂന്നാം മത്സരത്തിൽ ശ്രീലങ്ക ഇന്ത്യയെ നൂറ്റിപ്പത്ത് റൺസിന് തോൽപ്പിക്കുകയായിരുന്നു. ഇതോടുകൂടി പരമ്പര രണ്ട് പൂജ്യത്തിനും ശ്രീലങ്കയ്ക്ക് നേടാൻ സാധിച്ചു. ആദ്യ മത്സരം ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ സമനിലയിൽ പിരിഞ്ഞു. രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ഇന്ത്യയെ ശ്രീലങ്ക മുപ്പത്തിരണ്ട് റൺസിന് തോൽപ്പിച്ചിരുന്നു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ശ്രീലങ്കയിൽ ഒരു പരമ്പര കൈവിടുന്നത്. മൂന്നാം മത്സരത്തിൽ തൊണ്ണൂറ്റാറ് റൺസ് നേടിയ ആവിഷ്ക തന്നെയാണ് കളിയിലെ താരം. കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.